വിവിധ തരം സൂപ്പുകൾ ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. ഇതിനായി ചെറിയ ഒരു ഉരുളക്കിഴങ്ങ് അരിയായി അരിഞ്ഞത്, വലിയ ഉള്ളി അരിയായി അരിഞ്ഞത്, ഒറ്റ പച്ചമുളക് എരിവില്ലാത്തത്, ക്യാരറ്റ് ചെറിയ ഒരു കഷ്ണം അരിയായി അരിഞ്ഞത്, ഇവ ഒരു 1.5 ലിറ്റർ വെള്ളത്തിൽ നല്ലപോലെ വെട്ടിത്തിളപ്പിച്ച് വേവിക്കുക. നല്ലപോലെ വെന്താൽ അതിലേക്ക് 2 സ്പൂൺ കോൺഫ്ലവർ പൊടി ഇട്ട് പാൽ പോലെ കലക്കി അത് ഒഴിക്കുക. ഇനിയും വെട്ടി തിളപ്പിക്കുക. ശേഷം ഇതിലേക്ക് അത്യാവശ്യം കുറുകാൻ തുടങ്ങിയാൽ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ കൂടി പാൽ പോലെയാക്കി കലക്കി നല്ലപോലെ ഇളക്കി ചേർത്ത് എല്ലാം കാണാത്ത രീതിയിൽ ഏകദേശം അലിയുന്ന രീതിയിലാവുമ്പോൾ അതിലേക്ക് പച്ച വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് വീണ്ടും ചേർത്ത് ഇളക്കി 1-2 മിനിറ്റ് വെട്ടിത്തിളപ്പിക്കുക. ശേഷം നമുക്ക് വിളമ്പാം. ഇത് വെജിറ്റബിൾ സൂപ്പായിട്ടാണ് വിളമ്പുന്നതെങ്കിൽ ആദ്യമേ ഒരു ഇഞ്ചി കഷ്ണം കൂടി ചെറുതായി അരിഞ്ഞു ചേർക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് തിളപ്പിക്കുക. ഇത് വെജിറ്റബിൾ സൂപ്പിനുള്ളതാണ് പറഞ്ഞത്. ഇനി ഇത് തന്നെ വെജിറ്റബിൾ സൂപ്പ് അല്ലാതെയും ഉപയോഗിക്കാം. അതിന് കുരുമുളക് പൊടി നിർബന്ധമൊന്നുമില്ല. എരിവ് നല്ലവണ്ണം ഇഷ്ടമാണെങ്കിൽ മാത്രം അത് ചെയ്യുക. ചിക്കൻ നല്ലപോലെ ഉപ്പിട്ട് വേവിച്ചത് ചീന്തി കഷ്ണങ്ങളാക്കിയത് ഇട്ട് നല്ലപോലെ ഇളക്കിയാൽ ഇത് ചിക്കൻ സൂപ്പായി. ഇനി മഷ്റൂം സൂപ്പാണ് വേണ്ടതെങ്കിൽ മഷ്റൂമും ഉപ്പും അല്പം കുരുമുളകും ചേർത്ത് ആവിയിൽ വേവിച്ചത് കീറിയിട്ട് ഇത് മഷ്റൂം സൂപ്പായും ഉപയോഗിക്കാം. ഇത് അത്യാവശ്യം ഒരു നേരത്തെ ഭക്ഷണത്തിനുണ്ടാവും. അല്പം കട്ടിയിലായതുകൊണ്ട് തന്നെ നമുക്കിത് വയറ് നിറയുകയും ചെയ്യും. മാത്രമല്ല കേടൊന്നുമില്ലാത്ത soop തന്നെയാണ് നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കിയതും എന്ന് ഓർക്കാമല്ലോ. അതുകൊണ്ട് തന്നെ മറ്റ് കടകളിൽ നിന്നോ അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നോ കിട്ടുന്ന പോലെ കൃത്രിമങ്ങളൊന്നുമില്ലാത്ത സൂപ്പാണിത്. അതുകൊണ്ട് തന്നെ ഈ soop ഉണ്ടാക്കുക, ഉപയോഗിക്കുക. ഉണ്ടാക്കി മേശപ്പുറത്ത് വെക്കുന്നതിന് മുൻപ് അതിൽ പച്ച കരുവേപ്പിലയോ അല്ലെങ്കിൽ പച്ച മല്ലിച്ചപ്പോ അതിന് മുകളിൽ വെച്ച് അലങ്കരിച്ച് വൃത്തിയായി കൊടുക്കുക. സൂപ്പിൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG. ASHITH VLOG.